Thiruvalla തിരുമൂലപുരത്ത് പെൺകുട്ടിയെ വീഡിയോ കോൾ ചെയ്ത ശേഷം യുവാവ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. ഇടുക്കി കുമളി സ്വദേശി അഭിജിത്താണ് മരിച്ചത്. ജർമ്മൻ ഭാഷാ പഠനത്തിനാണ് അഭിജിത്ത് തിരുവല്ലയിലെത്തിയത്. വാടകയ്ക്ക് താമസിച്ചു വന്ന മുറിക്കുള്ളിലാണ് യുവാവിന്റെ മൃതദേഹം കണ്ടെത്തിയത്. യുവാവ് അടുപ്പത്തിലായിരുന്ന പെൺകുട്ടിയുമായി വഴക്കിട്ട ശേഷം ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്നാണ് പ്രാഥമിക നിഗമനം. നിരവധി യുവജനങ്ങളാണ് ഇപ്പോൾ ആത്മഹത്യ ചെയ്യുന്നത്. വളരെ ചെറിയ കാര്യങ്ങൾക്ക് വരെ ആത്മഹത്യ ചെയ്യുന്ന നിരവധി യുവാക്കളെയും അല്ലെങ്കിൽ മധ്യവയസ്കരെയും നമുക്ക് കാണാൻ സാധിക്കും. വെറും പന്ത്രണ്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെ ഇത്തരത്തിൽ ആത്മഹത്യ ചെയ്യുന്നവരുടെ എണ്ണം പരിശോധിക്കുകയാണെങ്കിൽ ഇന്ത്യയിലാണ് ഏറ്റവും കൂടുതൽ ആളുകൾ അത്തരത്തിൽ ആത്മഹത്യ ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ആളുകൾ ഇത്തരത്തിലുള്ള ആത്മഹത്യ ഒരു പോംവഴിയായി തിരഞ്ഞെടുക്കുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കേരളത്തിലാണ് ഇത്തരത്തിൽ വളരെയധികം ആത്മഹത്യകൾ നടക്കുന്നത്. പ്രത്യേകിച്ചും പതിനാറ് വയസ്സ് മുതൽ മുപ്പത് വയസ്സുള്ള യുവാക്കൾക്കിടയിൽ. പ്രണയനൈരാശ്യം, വിദ്യാഭ്യാസ പരാജയം, മാർക്ക് കുറയുന്നത്, വീട്ടിൽ വഴക്കുണ്ടാക്കുന്നത്, മാതാപിതാക്കൾ വഴക്ക് പറയുന്നത്, ആഗ്രഹിച്ച സാധനം കിട്ടാത്തത്, അങ്ങനെ നിരവധി കാരണങ്ങളാലാണ് യുവാക്കൾ ഇത്തരത്തിൽ ആത്മഹത്യ ചെയ്യുന്നത്. പ്രണയനൈരാശ്യം മൂലം ആത്മഹത്യ ചെയ്യുകയാണെങ്കിൽ അതിന്റെ ഉത്തരവാദി പ്രണയിക്കാൻ കൂടെ നിന്ന വ്യക്തിയായിരിക്കാം. ആൺകുട്ടി ആത്മഹത്യ ചെയ്താൽ അത് പെൺകുട്ടിയുടെ തലയിൽ കേസ് വരികയും പെൺകുട്ടി ആത്മഹത്യ ചെയ്താൽ അത് ആൺകുട്ടികളുടെ തലയിൽ കേസ് വരികയും ചെയ്യും. ഇത്തരത്തിൽ നിരവധിയായ കാര്യങ്ങൾ കേരളത്തിൽ അടക്കം നടക്കുന്ന ഒരു സാഹചര്യത്തിൽ ആത്മഹത്യക്ക് ഒരു പരിഹാരം കണ്ടെത്താൻ സർക്കാരാണ് ഇനി പരിശ്രമിക്കേണ്ടത്. കാരണം ആത്മഹത്യ ചെയ്യുന്ന വ്യക്തികൾ ആരോടെങ്കിലും ഒരു സങ്കടം പറയുന്നതിന് വേണ്ടിയോ അല്ലെങ്കിൽ അവർക്ക് ഓപ്പൺ ആയിട്ട് സംസാരിക്കാൻ പറ്റുന്ന ഒരു സംവിധാനം കൊണ്ടുവരണം. തിരക്കിട്ട ജീവിതത്തിൽ ആളുകളുമായി സംസാരിക്കാനോ സൗഹൃദം പങ്കിടാൻ പോലും ഇപ്പോൾ നമുക്ക് സമയമില്ല. അത്തരത്തിൽ ഒരു സമയം കിട്ടിയിരുന്നുവെങ്കിൽ ഒരു പരിധിവരെ ആത്മഹത്യകൾ നിയന്ത്രിക്കാൻ നമുക്ക് കഴിയുക തന്നെ ചെയ്യും. കാരണം സങ്കടങ്ങൾ തുറന്നു പറയാൻ ആരെങ്കിലും ഉള്ളതെല്ലാം ആത്മഹത്യയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ നമ്മളെ സഹായിക്കുന്നുണ്ട്. സർക്കാർ സംവിധാനങ്ങളും ഇതിനുവേണ്ടി പരിശ്രമിക്കണം. ഹെൽപ്പ് ലൈൻ നമ്പറുകൾ ഇതിനകം തന്നെ നമുക്ക് പ്രാബല്യത്തിലുണ്ട്. അതെല്ലാം ആക്ടിവേറ്റ് ചെയ്യാനും യുവാക്കൾക്കിടയിൽ ആത്മഹത്യ ഇല്ലാതാക്കാനുള്ള ഒരു പ്രേരണകളെല്ലാം നമുക്ക് കൊടുക്കാൻ സാധിക്കും. അത്തരത്തിലൊരു നല്ല സർക്കാർ സംവിധാനം കൂടെ കൊണ്ടുവന്നാൽ മാത്രമേ ഇത്തരത്തിലുള്ള ആത്മഹത്യക്ക് ഒരു പരിധി കൊണ്ടുവരാൻ നമുക്ക് സാധിക്കുകയുള്ളൂ.